ഓൾറെഡി അനുഗ്രഹിച്ചിരിക്കുക. ഇത് നിങ്ങൾ വിശ്വസിച്ചാൽ ഇത് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യമാണോ അത് നിങ്ങളുടെ മുമ്പിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. രണ്ടാമത്തെ ഒരു കാര്യം കൂടെ, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും. ഈ സകല കാര്യങ്ങളും ദൈവം വെച്ചിരിക്കുന്നത് സ്വർഗത്തിലാണ്. അതായത് യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും സ്വരൂപിക്കുവാണെങ്കിൽ ഒരു സ്വർഗത്തിൽ സ്വരൂപിക്കണം. ഭൂമിയിൽ വെക്കുവാണെങ്കിൽ അത് നശിച്ചു പോകും. പക്ഷെ സ്വർഗത്തിലാണ് നിങ്ങളുടെ നിക്ഷേപമെങ്കിൽ അത് നിലനിൽക്കും. നോക്കിക്കോണം, നിങ്ങളുടെ ബ്ലെസ്സിങ് ദൈവം തന്നിരിക്കുന്ന റലം അത് ഹെവൻലി പ്ലേസസിലാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഇരിക്കുന്നത് ഹെവൻലി പ്ലേസസിലാണ്. ഞാൻ കുറച്ചും കൂടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ, എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുവാണെങ്കിൽ എനിക്കൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല, ഒന്നും കിട്ടത്തില്ല. പക്ഷെ എൻ്റെ റെവലേഷൻ സ്വർഗത്തെക്കുറിച്ചുള്ള റെവലേഷൻ ആണെങ്കിൽ, എൻ്റെ റെവലേഷൻ ഭൂമിയിലെ കാര്യമല്ല, ഉയരത്തിലേക്കുറിച്ചുള്ള റെവലേഷൻ ആണെങ്കിൽ ഈ അനുഗ്രഹം എന്നെ ഫോളോ ചെയ്യും. കുറച്ചും കൂടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ, എനിക്ക് വേണമെങ്കിൽ ലോകക്കാർ പറയുന്ന രീതി ചിന്തിക്കാം, ലോകക്കാർ പറയുന്ന രീതിയിൽ എനിക്ക് ആക്ട് ചെയ്യാം. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞതിനറിയോ, ഉയരത്തിലെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കണം, ഉയരത്തിലെ കാര്യങ്ങളെ നിങ്ങൾ അന്വേഷിക്കണം, ഉയരത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വന്നിരിക്കും. ഇത് നമ്മൾ പഠിച്ച ശേഷം, നമ്മൾ ഈ ഒരു കാര്യം റെവലേഷൻ വന്ന ശേഷം ഞാൻ മൂവ് ചെയ്യുന്നത് ഭൂമിയിലെ പോലെയാണെങ്കിൽ ഒന്നും സംഭവിക്കും. പല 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 സമയത്ത് എൻ്റെ എന്നോട് പരിശുദ്ധാത്മാ പറയാറുണ്ട്, മനുഷ്യനെ പോലെ ചിന്തിക്കരുത്. പല സമയത്തും പല കാര്യങ്ങളും പരിശുദ്ധാത്മാ സംസാരിക്കുന്ന കാര്യം ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ആലോചിക്കും, നമ്മൾ നോർമലി ചിന്തിക്കും, നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ മനുഷ്യരെ പോലെ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ പരിശുദ്ധാത്മാവ് പറയാം, മനുഷ്യനെ പോലെ ചിന്തിക്കരുത്. കാര്യം നമ്മൾ മനുഷ്യന്റെ ഫോമിലാണെങ്കിലും ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ദൈവമാണ്, you are God's. ബൈബിളിനകത്ത് എഴുതിയിരിക്കുക, നിങ്ങൾ ദൈവങ്ങളാണ്. നമ്മളെ ദൈവത്തിന്റെ അതേ സ്വരൂപത്തിൽ അതേ രീതിയിൽ നമ്മളെ സൃഷ്ടിച്ചിരിക്കുക. കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മളെ യേശുക്രിസ്തുവിനെ പോലെ സൃഷ്ടിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഇരുത്തപ്പെട്ടിരിക്കുന്നത് സ്വർഗീയ ആ റലത്തിലാണ്. സ്വർഗീയ റലത്തിൽ ഇരുന്നാലേ ഈ ബ്ലെസ്സിങ്ങുകൾ നിങ്ങളുടെ മേലേക്ക് വരത്തുള്ളൂ. കുറച്ചും കൂടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുക, ഈ ഒമാനിൽ നിങ്ങൾക്ക് ഇവിടുത്തെ രാജാവ് സകലവിധമായ പ്രൊവിഷൻസും തന്നു വിചാരിക്കുക, നല്ലൊരു വീട്, നല്ല എല്ലാ പ്രൊവിഷൻസും. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ ഇന്ത്യയിൽ പോയി താമസിച്ചിട്ട് ഈ പ്രൊവിഷൻസിനെ എന്താ പറയുക, നിങ്ങൾക്ക് എന്താ അനുഭവിക്കാൻ വേണ്ടി പറ്റത്തില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിൽക്കണം. പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യം, നിങ്ങൾ ആ ഹെവൻലി പ്ലേസസിനെ കുറിച്ചുള്ള റെവലേഷനിൽ യേശു ക്രിസ്തുവിനോട് കൂടെ ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്ന റെവലേഷനിൽ നിങ്ങൾ മൂവ് ചെയ്താൽ ഈ സകല ബ്ലെസ്സിങ്ങുകളും നിങ്ങളെ ഫോളോ ചെയ്യും. സത്യമാണ്, സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്ത് എവിടെ വെച്ച് വേണോ അത് നമുക്ക് വേണ്ടി വെളിപ്പെടും. കാരണം ആ സമയത്ത് ദൈവം ഓ ഈ ഒരു ഈ ഒരു ആവശ്യമുണ്ട് എന്നാ റിലീസ്, അങ്ങനെയല്ല. എനിക്ക് വേണ്ട സകല കാര്യങ്ങളും സകല കാര്യങ്ങളും ഓൾറെഡി യേശു ക്രിസ്തുവിൽ എനിക്ക് വേണ്ടി റിലീസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് വിശ്വ